israel സൈന്യത്തിനെതിരെ കാട്ടുപൂച്ചയും രംഗത്ത്. അതിശയിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകളാണിപ്പോൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധ മുന്നണി മുഖവുമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും മരുഭൂമിയിൽ പാമ്പിൻ്റെയും തേളിൻ്റെയും ഒക്കെ അക്രമം ഉണ്ടായിരിക്കുന്ന വിവരങ്ങളും കാലാവസ്ഥയുമായിട്ട് അതിജീവിച്ച് പോവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇറാഖ് യുദ്ധത്തിലൊക്കെ അമേരിക്കൻ സൈനികർ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ്. അവിടുത്തെ മരുഭൂമിയിലൂടെ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിന് സമാനമായ രീതിയിൽ അവിടെ ഇയജന്തുക്കളും ഇയജീവികളൊക്കെ തങ്ങളെ ആക്രമിക്കുന്നുണ്ട് എന്ന തരത്തിലൊക്കെ പരാതികളൊക്കെ മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം കാട്ടുപൂച്ചയുടെ ആക്രമണമാണ്. ഈജിപ്ഷ്യൻ കാട്ടുപൂച്ച, കരേക്കാട് എന്ന് പറയുന്ന കാട്ടുപൂച്ച തങ്ങളുടെ സൈനികരെ ആക്രമിക്കുന്നു, നിരന്തരമായ തരത്തിൽ ആക്രമിക്കുന്നു എന്ന തരത്തിലാണ് വിവരങ്ങൾ വരുന്നത്. തെക്കൻ ഇസ്രായേലിന്റെ നെഗവ് എന്ന് പറയുന്ന IDF സൈനിക കേന്ദ്രത്തിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഒരു ദിവസം ആക്രമണം നടത്തി, പിന്നീട് ആ കാട്ടുപൂച്ച ഒളിവിൽ പോയി. പിറ്റേ ദിവസം വീണ്ടും വന്നു. അടുത്ത ദിവസം 3 സൈനികരെ ആക്രമിച്ചു. അങ്ങനെ മൊത്തത്തിൽ 5 സൈനികർക്ക് അത്യാവശ്യം പരിക്കേൽക്കുന്ന രീതിയിലാണ്, കടിച്ച് പറിച്ച് പറന്ന് കളയുന്ന രീതിയിലാണ് എന്നാണ് പറയുന്നത്. അത്യാവശ്യം ഹൈറ്റ് ഉയരങ്ങളൊക്കെ ഉള്ളതാണ് ഈജിപ്ഷ്യൻ കാട്ടുപൂച്ച എന്ന് പറഞ്ഞാൽ. വേട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് സാധാരണ ഇതിനെ ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു പുലിയുടെ രൂപത്തിലാണ്, രൂപസാദൃശ്യമുള്ളതാണ് ഈ കാട്ടുപൂച്ച എന്ന് പറയുന്നത്. സാധാരണ ഇതിൽ മനുഷ്യരെ ആക്രമിക്കാറില്ല എന്ന് പറയുന്നു. പകരം എന്ത് ചെയ്യുന്നു? മറ്റ് ജീവികളെ, കാട്ടുജീവികളെയൊക്കെയാണ് സാധാരണ ഇതിൽ ആക്രമിക്കാറുള്ളത്. പക്ഷേ IDF സൈനികരെ ഇതിങ്ങനെ നിരന്തരം ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. മൂന്നാമത്തെ ദിവസം 3 സൈനികരെ ആക്രമിച്ചതോടുകൂടിയാണ് വലിയ അന്വേഷണത്തിന് സർക്കാർ ഈ IDF സംഘം ഉത്തരവിട്ടത്. ഇവർക്ക് പേവിഷബാധയേറ്റാൽ വലിയ വിഷയമുണ്ടാകും, അല്ലെങ്കിൽ ഏൽക്കാൻ സാധ്യത ഉണ്ടെന്നുള്ള അഭിപ്രായത്തിൽ മൊത്തത്തിൽ അവിടെ ഒരു പരിഭ്രാന്തിയും പ്രയാസവും സൈനികർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഈ നാഡീവ്യവസ്ഥ ഒക്കെ തളർന്നു പോകും, പിന്നീട് ആരോഗ്യമായി ക്ഷയിച്ചു പോകും, മുന്നേറാൻ സാധിക്കാത്ത വിധം വലിയ പ്രയാസം ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഈ രോഗവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയമായിട്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ പൂച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയ അന്വേഷണം പ്രഖ്യാപിച്ചു. പൂച്ചയുടെ തെരച്ചിലും ആരംഭിച്ചു. ഇവരെ കടിയേറ്റവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ചികിത്സ നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേലിൻ്റെ മധ്യ ഇസ്രായേലിൻ്റെ ഭാഗങ്ങളിലേക്ക് അവരെ കൊണ്ടുപോവുകയും ചെയ്തു. മറ്റുള്ളവർക്കൊക്കെ പരിശോധന നടത്തുന്നു, ഇഞ്ചക്ഷൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നീങ്ങുന്നു. അപ്പോൾ ഇതിന് വലിയ അന്വേഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് IDF ഇതിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഒടുവിൽ ഈജിപ്തിൻ്റെ നഗാവ് മരുഭൂമിയിൽ വെച്ച് ജബാൽ ഹാരിഫി എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് ഒരു പൂച്ചയെ കണ്ടെത്തി എന്നാണ്. ഇതിന് ഏകദേശം സാമ്യമുണ്ട് എന്ന് കരുതുന്നു. പിടികൂടിയും അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ ഇപ്പോൾ നടന്നു വരികയും ചെയ്യുകയാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയുടെ വനമേഖലകളിലാണ് സാധാരണഗതിയിൽ ഈ പറയപ്പെട്ട ഈജിപ്ഷ്യൻ പൂച്ചകൾ തന്നെ കാണാറുള്ളത്. പേര് ഈജിപ്ഷ്യൻ പൂച്ച എന്നല്ലാതെ ഇതിൻ്റെ അടിവേര് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയുടെ വനാതിർത്തിയിലും സമാനമായിരിക്കുന്ന ചില മേഖലകളിലുമൊക്കെ ഇത് കണ്ടുവരാറുണ്ട് എന്ന് പറയുന്നു.
അപ്പോൾ ഇതിന് പല ഘട്ടങ്ങളിലും ഏറ്റവും വലിയ അക്രമ ജീവികളായിരിക്കുന്ന പുലികളെ സിംഹത്തോടൊപ്പമാണ് അല്ലെങ്കിൽ അതിനോട് ചേർന്നായിട്ടാണ് കാണാറുള്ളത്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരേ ജൻസിൽപ്പെട്ട വിഭാഗമായിട്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ എന്ന് വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഈജിപ്തിലേക്ക് എത്തപ്പെട്ടതിൻ്റെ കാര്യത്തെക്കുറിച്ചും അതോടനുബന്ധിച്ച് തന്നെ IDF സംഘത്തിന് നേരെ അക്രമം നടത്താൻ വേണ്ടിയിട്ട് തങ്ങളുടെ ശത്രുപക്ഷത്തുള്ള ഏതെങ്കിലും വിഭാഗം കരുതിക്കൂട്ടി ഇതിനെ പ്രാക്ടിക്കൽ ചെയ്തതാണോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള അന്വേഷണവും ഈ ഭാഗത്ത് വരുന്നു. ഏതായിരുന്നാലും ഈ IDF സംഘത്തെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് കണ്ടാലും പേടിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഗസയിലുള്ള IDF സൈനിക വിഭാഗത്തെ ആക്രമിച്ചിരുന്നുവെങ്കിൽ അത്ര വലിയ വിഷയമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം അവിടുന്ന് ഹമാസിൻ്റെയോ അല്ലെങ്കിൽ അത്തരം സന്നദ്ധ സംഘടനയോ തുറന്നു വിട്ടതാണോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ചെയ്തതാണോ എന്നൊക്കെ വേണമെങ്കിൽ വിലയിരുത്താൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇവിടെ സംഭവം നടന്നത് ഇസ്രായേലിന്റെ അകത്താണ് എന്നത് വലിയ രീതിയിൽ ഇസ്രായേൽ സൈന്യത്തിന് പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. അതിനവർ വിലയിരുത്തുന്ന കാര്യം, ഈജിപ്തിന്റെ അകത്ത് ഇസ്രായേൽ വിരുദ്ധ സംവിധാനങ്ങൾ ക്രോഡീകരിക്കുകയോ ഏകോപിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. അവരിൽ നിന്നാണ് അതിർത്തി കടന്നുകൊണ്ട് ഈ മേഖലയിലേക്ക് വരാൻ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ വളരെ എളുപ്പം. അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിശക്തമായിരിക്കുന്ന നിയന്ത്രണങ്ങളും സൈനിക കാവലും ഈജിപ്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇസ്രായേലും ഈജിപ്തും തമ്മിൽ ചെറിയൊരു സംഘർഷാവസ്ഥയും വലിയ വിഷയങ്ങളൊക്കെ നിലനിന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ അതിർത്തിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ സൈനിക വിന്യാസം ഉണ്ടാക്കാൻ വേണ്ടി ഈജിപ്ത് സർക്കാർ തീരുമാനിക്കുകയും ഈ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഇസ്രായേലുമായിട്ടുള്ള സഹകരണത്തിൽ ഇപ്പോൾ വല്ലാത്ത രീതിയിലുള്ള ഇടിവ് വരികയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഗസക്കാരെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. തങ്ങളത് ഏറ്റെടുക്കില്ലെന്നും അവർ ജീവിക്കേണ്ടത് അവരുടെ ദേശത്താണ്, ഗസ എന്ന് പറയുന്ന പ്രദേശം അല്ലെ ഫലസ്തീൻ എന്ന് പറയുന്ന പുണ്യദേശം അവരുടെ ജന്മഗേഹമാണ്, അവരവിടെ ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ തങ്ങൾ ഒരുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്ത് കെയ്റോയിൽ ഒരു അറബ് ഉച്ചകോടി വിളിച്ചു ചേർക്കുകയും അറബ് ഉച്ചകോടിയിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പുനർനിർമ്മിതിക്ക് വേണ്ടി വലിയ രീതിയിലുള്ള പണം നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ പുനർനിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അമേരിക്ക സഹകരിക്കാതെ വന്നതോടുകൂടി ഈ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് നീങ്ങി. ഇതോടനുബന്ധിച്ച് ചെറിയ ചെറിയ സംഘർഷാവസ്ഥ ഇസ്രായേലും അല്ലെങ്കിൽ ഉടക്കിയ വാക്ക് തർക്കവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇസ്രായേലും ഈജിപ്തും തമ്മിലുണ്ടായി. അതോടനുബന്ധിച്ചാണ് അതിർത്തി മേഖലയിലൊക്കെ സൈനികരെ വിന്യസിച്ചത്. ഒരു സുപ്രഭാതത്തിൽ ഈജിപ്തിന്റെ അനുവാദമില്ലാതെ ഗസക്കാരെ തങ്ങളുടെ മരുഭൂ പ്രദേശത്തേക്ക് കൊണ്ടുവിടാനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ ഇസ്രായേൽ നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയതെന്ന് പിന്നീട് ഈജിപ്ത് പറയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ ശാന്തമായിരിക്കുന്ന ഇസ്രായേലിനെ, ഈ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും രൂക്ഷമായിരിക്കുന്ന മുഖാമുഖമുള്ള യുദ്ധത്തിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച രാജ്യം ഈജിപ്താണ് 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് അവരെ 100% നമ്പേണ്ടതില്ല. ഇസ്രായേലിന്റെ ഈജിപ്തിന്റെ സ്വഭാവ രീതികളൊക്കെ മാറി മറിയുകയും തങ്ങൾക്കെതിരെ അവർ കാഞ്ചി വലിക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും എന്ന് ഇസ്രായേൽ ഗവൺമെന്റിന് മുന്നറിയിപ്പ് കിട്ടുകയും ചെയ്തിരിക്കുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവിടെ കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ നിലവിലുണ്ടായിരിക്കുന്ന ഒരുപാട് ബ്രിഗേഡ് സംവിധാനങ്ങൾ പലസ്തീൻ അനുകൂലമായിരിക്കുന്ന രീതി അവിടെ ഉണ്ട്. ഗസ എന്ന് പറയുന്ന സംഘടനയുടെ തുടക്കമുണ്ടാകുന്നത് ഈജിപ്തിൽ വെച്ചിട്ടാണ്. ഒരു സാമൂഹ്യ സേവന സംവിധാനം എന്ന നിലക്ക് ഒരു സാംസ്കാരിക നിലയമായിട്ടാണ് അതിന് ആരംഭം കുറിച്ചത്. ഈജിപ്ത് ബ്രിഗേഡ് സംവിധാനത്തിന്റെ കീഴിലാണ് അന്നൊക്കെ അത് പ്രവർത്തിച്ചത്. പിന്നീടാണ് അത് ഈ ഭാഗത്തേക്ക് വരികയും 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഗസ എന്ന് പറയുന്ന പ്രദേശം ഈജിപ്തിന്റെ കൈവശത്തിൽ നിന്ന് ഇസ്രായേൽ കൈവശപ്പെടുത്തുകയും ചെയ്തതോട് കൂടിയിട്ടാണ് ഇവിടെ അത് പുനർനിർമ്മിക്കപ്പെടുന്നത്. ഈ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദുരന്ത വിഷയങ്ങളും പ്രശ്നങ്ങളുമാണ് നിലവിലിപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വിഷയം പറയുന്നത്. ഈ പൂച്ചയാണെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ സൈന്യത്തെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും അറബ് രാജ്യങ്ങളോ മേഖലയോ കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു പ്രവൃത്തിയാണ് എന്ന് സംശയിക്കുന്നു എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ഇസ്രായേൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ അകത്ത് പോലും അവർ സുരക്ഷിതമല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരു ഭാഗത്ത് ശക്തമായിരിക്കുന്ന ആക്രമണം യമന്റെ മേഖലയിൽ നിന്നുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഏത് സമയത്തും യുദ്ധത്തിന് സന്നദ്ധമായിരിക്കുന്ന രീതിയിലാണ് ഈജിപ്തിന്റെ സൈനിക വിന്യാസവും ടാങ്കറുകളുടെ വിന്യാസവും ഒക്കെ മരുഭൂമി ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നടക്കുന്നത്. അപ്പോൾ വിചാരിച്ച തരത്തിലേക്ക് ഇസ്രായേൽ ഈ യുദ്ധത്തെ കൊണ്ടെത്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ നാണം കെട്ട പരാജയം ഉണ്ടാകുമെന്ന് ഏറെക്കുറെ അവർക്ക് തന്നെ ഉറപ്പായിരിക്കുകയാണ്.